Hi dears, welcome to our YouTube channel. ഇന്ന് ഞങ്ങളൊരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ ആലു porotta നമ്മുടെ സ്വന്തം സ്റ്റൈൽ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. കഷ്ടപ്പെട്ട് കുക്കറിൽ കിടന്ന് വീർപ്പ് മുട്ടിച്ച് പുഴുങ്ങിയെടുത്ത ഉരുളക്കിഴങ്ങ്, നമ്മുടെ സ്വന്തം പൊട്ടറ്റോ, നല്ല കുനുകുനെ അരിഞ്ഞെടുത്ത സവോളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ കുറച്ച് പൊടികളും. നമുക്ക് മസാല ഉണ്ടാക്കി തുടങ്ങാം. ഒരു പാൻ വെച്ച് അത് ചൂടാവുമ്പോഴേക്ക് അതിലേക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ചൊന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് കടുകും ജീരകവും ഇട്ട് പൊട്ടിക്കണം. കടുകും ജീരകവും അവിടെ കിടന്ന് തുള്ളാൻ തുടങ്ങുമ്പോഴേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. പിന്നെ പച്ചമുളകും. എന്നിട്ട് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാവരും പറയാറുണ്ട് ഉപ്പിട്ട് വഴറ്റിയാൽ സവോള നന്നായി വഴണ്ട് കിട്ടുമെന്ന്. നമുക്കും ഇട്ടേക്കാം. എല്ലാം കൂടി നന്നായി ഒന്ന് വഴണ്ടതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. കൂടുതൽ കുറച്ച് പഞ്ചസാരയും ഒന്നും കൂടി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മുടെ താരത്തെ കൊണ്ടുവരാൻ സമയമായി. പുഴുങ്ങി ഉടച്ചെടുത്ത ഉരുളക്കിഴങ്ങ് അതും കൂടി ഇട്ട് എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ഇതിനെ ഒന്ന് തണുക്കാൻ വെക്കാം. ഇനി നമുക്ക് ഗോതമ്പ് മാവിനെ ഇതിനാവശ്യമുള്ള രീതിയിൽ പരത്തിയെടുക്കാം, ഏകദേശം ഈ ഒരു വലുപ്പത്തിൽ. എന്നിട്ട് നമുക്കതിന്റെ ചുറ്റും ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ മസാല ഇതിനുള്ളിലേക്ക് വെക്കാം. എന്നിട്ട് നമുക്കവനെ ലോക്ക് ചെയ്യാം. ഇനിയാണൊരു വലിയ ടാസ്ക്. അകത്തിട്ട് പൂട്ടിയ മസാല പുറത്ത് ചാടാത്ത വിധം അവനെ ഒന്ന് പരത്തിയെടുക്കണം. ഇത് ഏകദേശം ഞങ്ങൾ ഈ രീതിയിൽ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കവനെ പൊള്ളിച്ച് കൊല്ലാം. ചൂടായ പാനിലേക്ക് അല്പം നെയ്യാണ് കേട്ടോ ഒഴിക്കേണ്ടത്. ചൂടായി കഴിയുമ്പോൾ ഈ പരത്തി വെച്ച മാവ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ എല്ലാവർക്കും അറിയുന്ന പോലെ ഒരു വശം ചൂടായി കഴിയുമ്പോൾ അടുത്ത വശത്തേക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ തിരിച്ചും മറിച്ചും ഒരുവിധം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ കൂടെ പുളി കുറഞ്ഞ തൈരിൽ കുറച്ച് പഞ്ചസാര ഇട്ട് അതിലിത് ഇങ്ങനെ മുക്കി ഒന്ന് കഴിക്കണം എന്റെ മോനെ. അപ്പോൾ എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ ക്ഷമിച്ചേക്കണം കേട്ടോ. അടുത്ത എന്തെങ്കിലും തട്ടിക്കൂട്ട് പരിപാടിയായി വരുന്നത് വരെ bye bye, have a good day.